Hi friends, Malayali from U കെയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. യു കെയിൽ ക്രിക്കറ്റ് സീസണിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ് ഏപ്രിൽ ആകുമ്പോൾ അവസാനിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ സമ്മർ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഏഹ്, ക്രിക്കറ്റ് ഭ്രാന്തന്മാർക്കും ക്രിക്കറ്റിനെ സ്നേഹിക്കുന്നവർക്കുമായിട്ടുള്ളതാണ് ഈ വീഡിയോ. എങ്കും പോവല്ല കേട്ടോ, ഞാൻ എൻ്റെ ക്രിക്കറ്റ് കിറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്താണ്. ഏപ്രിൽ ആകുമ്പം ക്രിക്കറ്റ് സീസൺ ആരംഭിക്കുന്ന മുമ്പായിട്ട് ഈ എല്ലാ സാധനങ്ങളും ഒന്ന് പൊടി തട്ടിയെടുക്കാന്ന് വെച്ചു. അപ്പോൾ എൻ്റെ ക്രിക്കറ്റ് കിറ്റാണ് നിങ്ങൾ ഈ കാണുന്നത്. ആ, അപ്പം ഞാനിത് മേടിച്ചത് എവിടെ നിന്നാണ്? ഇതെല്ലാം യൂസ്ഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് എല്ലാം. ഇതെല്ലാം മേടിച്ചത് ഓരോരോ ആപ്പ് കോഡാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് മേടിച്ചത്, ഏഹ് എങ്ങനെയാണ് നമ്മളൊരു നല്ല ക്രിക്കറ്റ് കിറ്റ് കണ്ടെത്തി മേടിക്കുക എന്നൊക്കെ ഞാൻ ഈ വീഡിയോ പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് നമുക്കെല്ലാം ഒന്ന് ഓപ്പൺ ആക്കാം. ആ, നിങ്ങളെല്ലാം ഒന്ന് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഒരു സൈഡിൽ നിന്ന് ഓപ്പൺ ആക്കി തുടങ്ങാം. ഇതാണ് എൻ്റെ പാഡ്. എല്ലാം യൂസ്ഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇത് പാഡാണ്. ഓക്കെ, കണ്ടില്ലേ, ഇത് ഞാൻ ഉപയോഗിക്കുന്ന പാഡ്, ഹെൽമെറ്റ്, ഓക്കെ, പിന്നെ ഷൂസ്, ഓക്കെ, കണ്ടില്ലേ, ഓക്കെ, ഗ്ലൗസ്, ഇത് ടൈപ്പാഡാണ്. ഓക്കെ, പിന്നെ എ പി, ഇതെല്ലാം യൂസ്ഡാണ്. പിന്നെ യൂസ്ഡ് അല്ലാത്ത ഒരേ ഒരു ഐറ്റം എ പി ആണ്. പിന്നെ ഇപ്പോൾ കാണിച്ചതെല്ലാം യൂസ്ഡ് ഐറ്റംസ് ആണ്. ബാക്കി ഈ ഒരു ഒരൊറ്റ ഐറ്റം മാത്രമേ ഉള്ളൂ യൂസ്ഡ് അല്ലാത്ത ഐറ്റം. ബാക്കി എല്ലാം യൂസ്ഡ് ഐറ്റമാണ്. അപ്പോൾ ഇതെല്ലാം ഒരു ആപ്ലിക്കേഷൻ മുഖേന നമ്മൾ ആ സൈറ്റിൽ കയറിയിട്ട് ആ, നമുക്ക് ബാർഗെയിൻ ചെയ്ത് വാങ്ങാവുന്നതാണ്. അപ്പം ഞാൻ ഏതാണ് ആ സൈറ്റ് എന്നൊക്കെ നിങ്ങളോട് പറയുന്നതായിരിക്കും. നിങ്ങൾ മാക്സിമം ആ സൈറ്റിൽ കയറുക. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ആ- ആവശ്യമുള്ള സാധനം എന്താണ്, ഇപ്പം പാഡാണെങ്കിൽ ക്രിക്കറ്റ് പാടെന്ന് അടിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൽ കുറേ ക്രിക്കറ്റ് പാഡുകൾ, പല റേറ്റിലുള്ള ക്രിക്കറ്റ് പാഡുകളും, ഗ്ലൗസാണ് വേണമെങ്കിൽ വേണ്ടതെങ്കിൽ ഗ്ലൗസ് എന്ന് അടിച്ചു കൊടുക്കുക. പല റേറ്റിലുള്ള ഗ്ലൗസുകളെല്ലാം കാണിക്കും. അതിൽ ക്ലിക്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആ റേറ്റ് അവിടെ കാണാവുന്നതാണ്. ചിലപ്പം അഞ്ച് പൗണ്ടാണെങ്കിൽ അല്ലെങ്കിൽ പത്ത് പൗണ്ടാണെങ്കിൽ നമ്മൾ ഒരു റേറ്റ് നമുക്ക് അത്യാവശ്യം ആ, നമുക്ക് പറ്റുന്ന അല്ലെങ്കിൽ അത് ക്വാളിറ്റി ഉള്ള സാധനമാണ് എന്ന് നമുക്ക് തോന്നുമല്ലോ കാണുമ്പം. അപ്പം നമ്മൾ അതിനകത്തൊരു റേറ്റ് കൊടുത്തിട്ട് ആ, അവർക്ക് ഒരു പ്രൈസ് നമ്മൾ അതിനകത്ത് കൊടുത്ത് സെൻഡ് ചെയ്യുക. ഇപ്പോൾ പത്ത് പൗണ്ടിൻ്റെ ആണെങ്കിൽ നമ്മളൊരു എട്ട് പൗണ്ട് കൊടുത്ത് അല്ലെങ്കിൽ ഏഴ് പൗണ്ട് കൊടുത്ത് സെൻഡ് ചെയ്യുമ്പോൾ അവർ ആ പ്രൈസ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവരത് അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. അല്ലെന്നെങ്കിൽ അല്ലെങ്കിൽ അവരത് ഡിക്ലൈൻ ചെയ്ത് കളയും. പിന്നെ അല്ലെങ്കിൽ അവർക്ക് ആ ഒരു ഓഫർ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേറെ ഒരു ഓഫർ അവർ തരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ബാർഗെയിൻ ചെയ്ത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങാവുന്നതാണ്. പിന്നെ ഞാൻ ബാറ്റ് വാങ്ങിയതെല്ലാം പുതിയ ബാറ്റാണ്. പിന്നെ ഒരു ബാറ്റ് മാത്രം ഞാൻ അടുത്തിടയ്ക്ക് ഒരു ബാറ്റ് യൂസ്ഡ് ആയിട്ടുള്ള വാങ്ങി, സിയയുടെ ഒരു ബാറ്റ്. അല്ലാതെ ഞാൻ എൻ്റെ ബാറ്റ് എന്ന് പറയുന്നത് ഗ്രേ നിക്കോ നിക്കോൾസിൻ്റെ ടെംപ്ലസ്റ്റ എന്ന് പറയുന്ന മോഡലും പിന്നെ എസ് എസിൻ്റെ ഒരു ബാറ്റുമാണ്. എസ് എസ് ഞാനിപ്പോൾ അടുത്തിടയ്ക്ക് വാങ്ങിയതാണ്. ഞാൻ അതെല്ലാം നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. സിയയുടെ ബാറ്റ് എന്ന് പറയുന്നത് എനിക്കൊരു സിയയുടെ ബാറ്റ് വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പലരും പറയുന്നത് കേട്ട് സിയയുടെ ബാറ്റ് വളരെ നല്ല ബാറ്റാണ്. പാകിസ്ഥാൻ മേഡാണെങ്കിൽ പോലും, പാകിസ്ഥാൻ മേഡ് നമ്മൾ പൊതുവെ മേടിക്കാറില്ലെങ്കിൽ പോലും പാകിസ്ഥാൻ മേഡാണ്. പക്ഷേ ബാറ്റ് നല്ലതാണെന്ന് പറഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ പാകിസ്ഥാൻ്റെ ഒരു സിയയുടെ ബാറ്റ് ഞാൻ വിൻറ്റഡിൽ കണ്ടു. അങ്ങനെ ആ ബാറ്റ് ഞാൻ മേടിച്ചു. അപ്പോൾ ആ ബാറ്റ് ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനൊരു ബാറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. മച്ചാന്മാരെ, ഇതാണ് നമ്മുടെ സിയയുടെ ബാറ്റ്, പാകിസ്ഥാൻ മേഡാണ്. അപ്പോൾ വളരെ നല്ലൊരു ബാറ്റ് തന്നെയാണ്, നല്ല പിങ്ങാണ് ഇതിന്, ഒന്നും പറയാനില്ല. പക്ഷേ യൂസ്ഡ് ആയിട്ടുള്ള ബാറ്റാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ചെറിയ ക്രാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരതെല്ലാം റീഫബ് ചെയ്ത് തന്നാണ്. അപ്പോൾ വലിയ കുഴപ്പമില്ല, എങ്കിൽ പോലും നമുക്ക് യൂസ് ചെയ്യാം. അഥവാ പിന്നീട് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമുക്കത് റെഡിയാക്കി എടുക്കാൻ പറ്റും, വിഷയമൊന്നുമില്ല. ഇതാണ് ബാറ്റ് കേട്ടോ. അപ്പം സി എയുടെ ബാറ്റാണ്, സി എ എയ്റ്റ് തൗസൻഡ് ആണ് ഇത് മോഡല്. അപ്പം ഇതിൻ്റെ പിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, കുഴപ്പമില്ല. ഇപ്പോൾ ഇതാണ് ബാറ്റ്, കണ്ടില്ലേ? ഇതാണ് നമ്മുടെ സി എയുടെ ബാറ്റ്. നല്ല തിക്കായിട്ടുള്ള എഡ്ജാണ് കേട്ടോ. അപ്പം നമുക്ക് വെൽ ബാലൻസ്ഡ് ആയിട്ടുള്ള വെയിറ്റ് ആണ്, കുഴപ്പമൊന്നുമില്ല, നല്ല ബാറ്റാണ്. അപ്പോൾ ഇതാണ് C A eight thousand Pakistan made, കണ്ടില്ലേ? അപ്പോൾ അടുത്ത ബാറ്റ് ഞാൻ കാണിച്ചു തരാം. മച്ചാമാരെ, ഞാൻ അടുത്തിടയ്ക്ക് വാങ്ങിച്ചിട്ടുള്ള ഒരു പുതിയ തൊട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ, നമ്മുടെ സി എസ് എസിൻ്റെ ബാറ്റാണ്. പക്ഷേ ഈ ബാറ്റ് എനിക്ക് അത്രയ്ക്ക് വലിയ ഒരു കംഫർട്ടായിട്ട് തോന്നുന്നില്ല. ചിലപ്പം ഇത് ഈ സീസണിൽ കളിക്കുമ്പോൾ തന്നെ ഇതിനൊരു തീരുമാനമാകും. ഇത് കാശ്മീരി വില്ലയാണ്, മറ്റേതെല്ലാം ഇംഗ്ലീഷ് വില്ലയാണ്. ഇത് കാശ്മീരി വില്ലയാണ്, പക്ഷേ ഇത് ഇന്ത്യൻ മേഡാണ്, ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഈ കഴിഞ്ഞ ഇടയ്ക്ക് മേടിച്ചതാണ്. അപ്പം ഇത് തടി അങ്ങനെ നല്ലതല്ല, കാരണം നോക്കിയിട്ട് അത്രയ്ക്ക് പോരാ ഈ തടി. കാശ്മീരി വില്ലയാണ്, പക്ഷേ വെൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ബാറ്റാണ് കേട്ടോ. ഇതാണ് സാധനം, എസ് എസിൻ്റെ ബാറ്റാണ്. പക്ഷെ പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ തടി ഞാൻ ഈ ജസ്റ്റ് ഇതിൻ്റെ ടേപ്പും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തായിരുന്നു ഓയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് കണ്ടിട്ട് തടി അത്രയ്ക്ക് പോരാ, ചെറിയ ക്രാക്ക് പോലൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ ഇത് എസ് എസ് ആണ്, ഞാൻ ആദ്യമായിട്ട് മേടിക്കുകയാണ്. പറ്റുമെങ്കിൽ ഇതിൻ്റെ ഒരു നല്ലൊരു ബാറ്റ് നമ്മൾ പിന്നീട് മേടിക്കുന്നതായിരിക്കും. ഇതിൻ്റെ പിങ്ങും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. ഇത് ജസ്റ്റ് നിങ്ങൾ കാണുക. ഇതാണ് എസ് എസിൻ്റെ എൻ്റെ ഒരു ബാറ്റാണ് കണ്ടോ. ഇനി അടുത്ത ബാറ്റ് കാണിക്കാം. ഓക്കെ മച്ചാമാരെ, എൻ്റെ ഫേവറേറ്റ് ബാറ്റാണ്. കഴിഞ്ഞ സീസണിൽ ഞാൻ ഇതുകൊണ്ടാണ് കളിച്ചത്. കഴിഞ്ഞ സീസണിൽ നമ്മുടെ ഗ്രേ നിക്കോൾസിൻ്റെ ടെംപ്ലസ്റ്റ വെച്ചാണ് കളിച്ചത്. അപ്പം ഈ ടെംപ്ലസ്റ്റ വെച്ച് കളിച്ച് ബെസ്റ്റ് ബാറ്റ്സ്മാനുള്ള ഒരു ട്രോഫിയൊക്കെ കിട്ടി. അപ്പോൾ കഴിഞ്ഞ സീസണിൽ നല്ല ബെസ്റ്റ് ബാറ്റ്സ്മാനായിട്ട് സെലക്ട് ആയിരുന്നു. അപ്പോൾ ഇതാണ് സാധനം. രണ്ട് ഫിഫ്റ്റിയൊക്കെ അടിക്കാൻ പറ്റിയത് കൊണ്ട് നല്ല സൂപ്പർ ബാറ്റാണ് കേട്ടോ. നല്ല പിങ്ങാണ്, ടെംപ്ലസ്റ്റ് ആണ് മോഡല്. ഇത് യു കെ മേഡാണ് കേട്ടോ. സൂപ്പർ സാധനമാണ്. ഇതിൻ്റെ പിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. സൂപ്പർ സാധനമാണ്. ഹലോ മച്ചന്മാരെ, അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോയി. അപ്പം അടുത്ത വീഡിയോയിൽ ബാറ്റിൻ്റെ പിങ്ങും എങ്ങനെ ഒരു ബാറ്റ് തിരഞ്ഞെടുക്കാമെന്നും ഒക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടെല്ലാം കാണാം. ബാറ്റിൻ്റെ പിങ് വീഡിയോ എല്ലാം ഇടുന്നതായിരിക്കും അടുത്ത വീഡിയോയിൽ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ bye. Malayali from U K. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്തിട്ട് അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വളർന്നു വരുന്ന ഒരു ചാനലാണ്, അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം ഈ ഒരു സപ്പോർട്ട് അടുത്ത വീഡിയോയിൽ പവറായിട്ട് മലയാളി ഫ്രം യു കെ തിരിച്ചു വരും. അപ്പം bye, Malayali from U K.